വയനാടിന് സഹായഹസ്തം നീട്ടി മോഹൻലാൽ എത്തിയ വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞല്ലോ. 25 ലക്ഷം രൂപയാണ് മോഹൻലാൽ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. നേരത്തെയും 2018 പ്രളയകാലത്ത് അടക്കം മോഹൻലാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിയിരുന്നു. ഏറ്റവും കൂടുതൽ സഹായം ചെയ്ത മലയാളത്തിലെ നടൻ മോഹൻലാലാണെന്ന കാര്യവും നമ്മൾക്കറിയാം. മോഹൻലാലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നിരവധി ഫൗണ്ടേഷനുകൾ ഇതിനുവേണ്ടി നിന്നിരുന്നു. wayanad ജില്ലയിലെ മേപ്പാടിയിലെ മുണ്ടക്കൈ ദുരന്തഭൂമിയായിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം 6 സോണുകളിലായി നടത്തുകയാണ്. കാണാമറയത്ത് ഇനിയും ഒരുപാട് പേരുണ്ട്. അതേസമയം രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ സല്യൂട്ട് ചെയ്യുന്നുവെന്ന് നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ മോഹൻലാൽ അറിയിച്ചിരുന്നു. മോഹൻലാലിന്റെ ധനസഹായം മാത്രമല്ല, അതിനൊപ്പം തന്നെ മോഹൻലാൽ നേരിട്ടെത്തുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വയനാടിന് വേണ്ടി ഇനിയും സഹായവുമായി മോഹൻലാൽ എത്തുന്നു എന്ന വിവരങ്ങൾ വരുമ്പോൾ മോഹൻലാൽ ഇന്നേ ദിവസം മുംബൈയിലായിരുന്നു. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ ട്രെയിലറിന്റെ സ്ക്രീനിംഗ് PVR മുംബൈയിൽ നടന്നിരുന്നു ഇന്നേ ദിവസം. അതിന്റെ കാര്യങ്ങൾ വീക്ഷിക്കാൻ വേണ്ടിയാണ് മോഹൻലാൽ മുംബൈയിലെത്തിയത്. ഈ കാര്യങ്ങൾ വീക്ഷിച്ചതിന് ശേഷം നേരെ മോഹൻലാൽ കേരളത്തിലേക്ക് തിരിച്ചു. കാലിക്കറ്റ് എയർപോർട്ടിൽ വന്നിറങ്ങിയ മോഹൻലാലിന്റെ വീഡിയോകളാണ് ഇന്നേ ദിവസം ആരാധകർ പങ്കുവച്ചിരിക്കുന്നത്. മോഹൻലാലിനൊപ്പം ആർമിക്കാരുമുണ്ട്. മോഹൻലാൽ നേരിട്ട് എത്താൻ പോകുന്നത് വയനാട്ടിലേക്കാണെന്നാണ് റിപ്പോർട്ടുകൾ. മോഹൻലാലിന്റെ ഇനിയുമുള്ള സഹായങ്ങൾ വയനാടിന് പ്രതീക്ഷിക്കാം. ദുരന്തമുഖത്ത് ധീരതയോടെ അക്ഷീണം തങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, ഫയർ ആൻഡ് റെസ്ക്യൂ, NDRF, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയെയും അഭിവാദ്യം ചെയ്യുന്നു. മുമ്പ് നമ്മൾ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്, കൂടുതൽ ശക്തരാകുകയും ചെയ്തിട്ടുണ്ട്. ദുഷ്കരമായ സമയത്ത് നമ്മൾക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിൽക്കാനും ഐക്യത്തിന്റെ ശക്തി കാണിക്കാനും താൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്ന് മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു. മോഹൻലാൽ സൈന്യമടക്കമുള്ള രക്ഷാപ്രവർത്തകരുടെ ചില ഫോട്ടോകളും പങ്കുവച്ചിട്ടുണ്ട്. തന്റെ 122 ഇൻഫാൻട്രി ബറ്റാലിയനും ദുരന്തമുഖത്ത് മുൻനിരയിൽ ഉള്ളതിന് നന്ദിയുള്ളവനാണ് എന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു. മോഹൻലാൽ വയനാട്ടിലേക്ക് വരുന്നു എന്ന വാർത്തകളാണ് ഏറ്റവും ലേറ്റസ്റ്റായി വരുന്നത്. 25 ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് മാത്രമല്ല, മോഹൻലാൽ അല്ലാതെയുമുള്ള സഹായങ്ങൾക്ക് വേണ്ടിയാണോ എത്തുന്നത് എന്ന ചോദ്യവുമായി പ്രേക്ഷകരും എത്തുകയാണ്.